സൂപ്പർ സ്റ്റാർ രജനീകാന്ത് സിനിമാ രംഗത്ത് 50 വർഷം പൂർത്തിയാക്കുകയാണ്. അദ്ദേഹത്തിന്റേതായി ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്ന കൂലി എന്ന ചിത്രം ഇതിനോടകം വൻ തരംഗം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഈ ചിത്രത്തിനൊപ്പം ഹൃതിക് റോഷന്റെ വാർ 2 എന്ന ചിത്രവും തിയേറ്ററുകൾ ഇളക്കിമറിക്കുന്നുണ്ട്. ഇരു ചിത്രങ്ങളും തമ്മിലുള്ള മത്സരം അരങ്ങുകൊടുക്കുന്നതിനിടെ സിനിമാ രംഗത്ത് സുവർണ ജൂബിലി ആഘോഷിക്കുന്ന രജനീകാന്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ഹൃതിക് റോഷൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ആശംസാക്കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. ഒരു നടൻ എന്ന നിലയിൽ അങ്ങയുടെ കൂടെയാണ് എന്റെ ആദ്യ ചുവടുകൾ വച്ചത്. രജനീകാന്ത് സാർ, നിങ്ങളാണ് എന്റെ ആദ്യ ഗുരുക്കന്മാരിൽ ഒരാൾ. അങ്ങിപ്പോഴും എന്റെ പ്രചോദനമായി തുടരുകയാണ്. ഓൺ സ്ക്രീൻ മാജിക്കിന്റെ 50 വർഷങ്ങൾ പൂർത്തിയാക്കിയതിന് അഭിനന്ദനങ്ങൾ, ഹൃതിക് റോഷൻ കുറിച്ചു. ലോകേഷ് കനകരാജാണ് രജനീകാന്തിന്റെ കൂലി എന്ന ചിത്രത്തിന്റെ സംവിധായകൻ. ഈ ചിത്രത്തിൽ സത്യരാജ്, നാഗാർജുന, സൗബിൻ ഷാഹിർ, ഉപേന്ദ്ര, ശ്രുതി ഹസൻ എന്നിവരും വേഷമിട്ടിട്ടുണ്ട്. സ്പെഷ്യൽ അപ്പിയറൻസായി ആമീർ ഖാനും ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഹൃതിക് റോഷന്റേതായി 2019-ൽ പുറത്തിറങ്ങിയ വാറിന്റെ രണ്ടാം ഭാഗമാണ് വാർ 2.